ഇന്ന് ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തി ആറ് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനേഴ് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്കാ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതികത്തി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ ചാതികത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ നാനൂറ് രൂപ ചതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ചാതിവർത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് രൂപ ചാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഹൈറഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ ഹൈറഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി രൂപ വരെ ക്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി രൂപ ക്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി രൂപ ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റൈൻപത് മുതൽ അറുന്നൂറ് രൂപ വരെ ജാതിക്കാ തൊണ്ടില പഴയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് രൂപ ജാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് ഒരു കിലോ ആയി നൂറ്റി എഴുപത് രൂപ പിണാക്കി എസ്പെല്ലർ ഒരു കിലോ നാൽപ്പത് രൂപ പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത്തി രണ്ട് രൂപ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകി നില നോക്കാം കുരുമുളക് വില ഇടുകയാണ് നമുക്ക് ഓരോന്നിൻ്റെയും വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി അറുപത്തിനാല് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അൻപത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ കൊട്ടത്തേങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട് ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി ഒരു കിലോ നൂറ് രൂപ വരെ കോക്കോ പച്ച ഒരു കിലോ എൺപത് രൂപ വരെ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ പൈന ഒരു കിലോ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ മഞ്ഞൾ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ ചിരട്ടപ്പാർ ഒരു ലിറ്റർ തൊണ്ണൂറ് രൂപ ഒട്ടുവാൽ നൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി ആറ് രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ കാപ്പിക്കൂർ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ഒട്ടുകറ നൂറ്റി അഞ്ച് രൂപ ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്